ഒരൊറ്റ ഇടിമിന്നൽ കൊണ്ട് ആകാശം മുഴുവൻ പെട്ടെന്ന് തിളങ്ങുന്ന പോലെ ഈ ഒരു വാക്യം ഈ മഹാഭാരതത്തിനെ എല്ലാം എനിക്ക് പുതിയ വെളിച്ചത്തിൽ കാണാൻ സഹായിച്ചു. കലിംഗ യുദ്ധം കഴിഞ്ഞ് പശ്ചാത്താപ വിവശനായിട്ടുള്ള അശോകൻ്റെ പ്രതിച്ഛായ വീണ ഒരു കഥാപാത്രമാണ് എന്ന് അവരൊരു സെൻറ്റൻസ് എഴുതി. എനിക്ക് ആദ്യം അതിൻ്റെ ഹെഡിങ്ങാണ് കിട്ടിയത്. തലയിൽ വന്നു ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ. അപ്പോൾ പിന്നെ അത് അപ്പോൾ ഞാൻ ഒരു 5-10 കൊല്ലം ഈ മഹാഭാരത പുസ്തകം വായിച്ചിട്ടുണ്ട്, 2000 മുതൽക്ക് 2010 വരെ. അപ്പോൾ ഞാനത് ആദ്യം കണ്ടത് കണ്ണൂർ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ ഡിസ്ട്രിക്ട് ലൈബ്രറിയിൽ നിന്നാണ്. ഒരു ചുവന്ന ബൈൻഡ് ഇട്ട 2 വോളിയങ്ങൾ. പക്ഷേ അത് 2 വോളിയങ്ങളെ അന്ന് പൂർത്തിയാക്കാൻ പറ്റിയുള്ളൂ. പിന്നെ അപ്പോഴേക്ക് ട്രാൻസ്ഫറായി. പിന്നെ ഞാൻ അവിടുന്ന് പോന്നു. പിന്നെ കോട്ടയത്ത് ഭാഷാഭൂഷണിൽ ചാർജ് എടുക്കുമ്പോഴാണ് എൻ്റെ സഹപ്രവർത്തകനും സാഹിത്യ നിരൂപകനുമൊക്കെ ആയിട്ടുള്ള ഡോക്ടർ KM Venugopal, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ ഒരിക്കൽ പോയപ്പോൾ അതാ ഇരിക്കണു അതിൻ്റെ 6 വാല്യങ്ങൾ. അപ്പോൾ ഞാൻ വേണുവിനോട് ചോദിച്ചു, ആ പുസ്തകം എനിക്കൊന്ന് വായ്പ തരുമോ, ഞാൻ വായിച്ചിട്ട് തരാം. അപ്പോൾ വേണു പറഞ്ഞു, കൊണ്ടേക്കോളൂ സാറേ, ഇഷ്ടം പോലെ സമയം ഉണ്ട്, എപ്പോഴാണ് വായിച്ച് തരണമെന്ന് വെച്ചാൽ അപ്പം തന്നാൽ മതി. അങ്ങനെ ഞാൻ വളരെ, നമുക്ക് സമയവും ഒക്കെ വളരെ കുറച്ചല്ലേ ഉള്ളൂ, 5:30 മണി വരെ ഓഫീസ്, അത് കഴിഞ്ഞാൽ മറ്റേ നല്ല സുഹൃത്തുക്കളായിട്ടുള്ള സല്ലാപം, അത് കഴിഞ്ഞിട്ട് ഭക്ഷണം, അത് കഴിഞ്ഞ് കിട്ടുന്ന ഒരു 1-2 മണിക്കൂറേ മാക്സിമം നമുക്ക് കിട്ടുള്ളൂ. ആ മണിക്കൂറിൽ ഇതിൽ മാത്രം ഞാൻ ശ്രദ്ധ ചെലുത്തി. എന്നിട്ട് മഹാഭാരതം ഒരു ദിവസം ഇത്ര പേജ് എന്നുള്ള കണക്കിൽ വായിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ മകളെ കാണാനായിട്ട് അമേരിക്കയിലേക്ക് പോയി. അപ്പോൾ 2010. അപ്പോൾ മകളുടെ ഭർത്താവ് ദീപു എന്നാണ്, മകളുടെ പേര് പ്രിയത, മകളുടെ ഭർത്താവിൻ്റെ പേര് ദീപക് പരമേശ്വരൻ. അപ്പോൾ അദ്ദേഹം നല്ല വായനക്കാരനാണ്, വളരെ നല്ല വായനക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ബുക്ക് കണ്ടു, എനിക്ക് വലിയ അത്ഭുതം തോന്നി. ഹിന്ദുസ് എൻ ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്നാണ് അതിൻ്റെ പേര്, ഹിന്ദുക്കളുടെ ഒരു ബദൽ ചരിത്രം. അപ്പോൾ അത് എഴുതിയത് ഇൻഡോളജിസ്റ്റായി പേരെടുത്ത വെൻഡി ഡോണിഗർ എന്നുള്ള അമേരിക്കക്കാരിയാണ്. അവരുടെ പുസ്തകത്തിൽ ഈ ബദൽ ചരിത്രം പറയുന്ന കൂട്ടത്തിൽ മഹാഭാരതത്തിനെ പറ്റി ഒരു ചാപ്റ്റർ ഉണ്ട്. ഈ ഇൻഡോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ പഴയ ഇന്ത്യയെ ടെക്സ്റ്റുകളിൽ കൂടെ പുനർനിർമ്മിക്കുക, പഠിക്കുക, അതാണ് ഇൻഡോളജിസ്റ്റുകളുടെ ജോലി. അല്ലാണ്ട് ഇന്നത്തെ ഇന്ത്യയല്ല, പഴയ ഇന്ത്യയെ ടെക്സ്റ്റുകൾ വെച്ചിട്ട്, പല ടെക്സ്റ്റുകളുണ്ടല്ലോ, ആ ടെക്സ്റ്റുകൾ വെച്ച് പഠിക്കുക. അപ്പോൾ മഹാഭാരത ടെക്സ്റ്റും ഇന്ത്യയെ പഠിക്കാനുള്ള ഉപകരണം എന്നുള്ള നിലയ്ക്കാണ് അവർ കാണുന്നത്. അപ്പോൾ അങ്ങനെ അതിലത്തെ വെറുതെ ഞാൻ വായിച്ചു നോക്കി, അവിടെ നിന്നിട്ട് ഞാൻ ഫുള്ളും വായിച്ചു.
പ്രത്യേകിച്ച് ആ മഹാഭാരതത്തിനെ പറ്റിയുള്ള ചാപ്റ്റർ വായിച്ചു. അതിൽ ഒരു വാക്യം, മഹാഭാരതത്തിലെ യുധിഷ്ഠിരണ്ടല്ലോ, അത് യുദ്ധശേഷം അദ്ദേഹം വളരെ വിഷണ്ണനായി ദുഃഖിതനായി, ഇത്രയും ആളുകളെ മുഴുവൻ ഞാൻ കൊന്നു തീർത്തതിനെ പറ്റിയുള്ള അപരാധബോധം കൊണ്ട് ഭയങ്കരമായി സ്വയം തകർന്നവനായി. അപ്പം ആ തകർന്ന കിടക്കുന്ന യുധിഷ്ഠിരൻ വാസ്തവത്തിൽ കലിംഗ യുദ്ധം കഴിഞ്ഞ് പശ്ചാത്താപ വിവശനായിട്ടുള്ള അശോകന്റെ പ്രതിച്ഛായ വീണ ഒരു കഥാപാത്രമാണ് എന്ന് അവരൊരു സെൻറ്റൻസ് എഴുതി. അത് എന്നെ വല്ലാതെ ഉലച്ചു. ഒരൊറ്റ ഇടിമിന്നൽ കൊണ്ട് മറ്റേ ആകാശം മുഴുവൻ പെട്ടെന്ന് തിളങ്ങുന്ന പോലെ ഈ ഒരു വാക്യം ഈ മഹാഭാരതത്തിനെ എല്ലാം എനിക്കൊരു പുതിയ വെളിച്ചത്തിൽ കാണാൻ സഹായിച്ചു. പിന്നെ ഞാൻ അവിടുന്ന് ഇവിടെ വന്നതിന് ശേഷം ആ മഹാഭാരതം വീണ്ടും വായിക്കാൻ തുടങ്ങി. വീണ്ടും വായിക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, ഓരോന്ന് നോട്ടെടുത്ത് ഓരോ ഭാഗവും വൃത്തിയായി നോട്ടെടുത്തിട്ട് അങ്ങനെ വായിക്കാൻ തുടങ്ങി. അപ്പോൾ നോട്ടുകളങ്ങനെ കൂടിക്കൂടി വന്നു. ഈ ഷോപ്പിംഗ് ബാഗിൽ, ആ ഷോപ്പിംഗ് ബാഗിൽ 4ഓ 5ഓ 6ഓ ഷോപ്പിംഗ് ബാഗ് നിറച്ച് നോട്ടുകളായി. അങ്ങനെ ആയപ്പോൾ ഞാൻ അതിന്ന് എടുത്തിട്ട് അതിന്ന് ചെറിയതായിട്ട് ലേഖനങ്ങളാക്കി മാറ്റാൻ തുടങ്ങി. അങ്ങനെ ഒരു മാസം കഴിയുമ്പോഴേക്കും ഒരു ലേഖനം പൂർത്തിയായി. രണ്ടാമത്തെ അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് സുഗതകുമാരി ടീച്ചറുടെ അനുജത്തിയായ സുജാത ദേവി ടീച്ചർ. അപ്പോൾ സുജാത ദേവി എൻ്റെ ഫ്രണ്ടാണ്. ഞാൻ ഇടയ്ക്ക് Thiruvanathapuram ത്ത് വരുമ്പോൾ അവരെ സന്ദർശിക്കും, അവരുമായിട്ട് വർത്തമാനം പറയും, ഞാൻ നല്ല ബന്ധമാണ്. അപ്പോൾ ഞാൻ അവർക്ക് ഈ ചാപ്റ്റർ വായിക്കാൻ കൊടുത്തു. അപ്പോൾ അവർ ചില ഭേദഗതികളൊക്കെ നിർദ്ദേശിച്ചു. ഞാനതൊക്കെ സ്വീകരിച്ചു, അത് എഴുതി. ഇപ്പോൾ അവർ സുജാത ടീച്ചർ ഇല്ല, അവർക്കും വലിയ സ്ഥാനമുണ്ട് എൻ്റെ ഓർമ്മയിൽ. അപ്പോൾ അങ്ങനെ ഒരു വഴി കിട്ടി എനിക്ക്. ഈ കുറിപ്പുകൾ വികസിപ്പിച്ച് വികസിപ്പിച്ച് വന്നപ്പോൾ ലേഖനങ്ങളായി തീർന്നു. അങ്ങനെ 10-20 ലേഖനങ്ങളായി. അപ്പോൾ ഞങ്ങൾ വീണ്ടും മകളെ ഞങ്ങളെല്ലാവരും കൂടി, എനിക്കൊരു സ്ട്രോക്കൊക്കെ വന്നു അതിൻ്റെ ഇടയിൽ, അത് വലിയ കഷ്ടമായി. അതൊന്ന് എങ്ങനെയൊക്കെയോ റീകവർ ചെയ്തിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് മക്കളും ഒക്കെ കൂടിയിട്ട് അമേരിക്കയിലേക്ക് പോയി. അവിടെ കുറച്ച് ദിവസം താമസിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ എഴുതിയ കയ്യെഴുത്ത് പ്രതിയുണ്ടല്ലോ 18 അധ്യായം, അതൊരു സൂട്ട് കേസിലാക്കിയിട്ട് എൻ്റെ സുഹൃത്തായ NP വിജയകൃഷ്ണനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് പണി വെറുതെ ആയി പോലും, ഇത് വേറെ എവിടെയും വെക്കാനും നിവൃത്തിയില്ല, അത് ചെതൽ പിടിക്കാം, വെള്ളം വരാം, എല്ലാം വന്ന് കേടുവരാം. വിജയകൃഷ്ണൻ അത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ ചുമതല വഹിക്കുന്ന പത്രാധിപരായ സുഭാഷ് ചന്ദ്രനെ ഏൽപ്പിച്ചു. ഇത് KC എന്നെ ഏൽപ്പിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് സുഭാഷ് അത് വായിച്ചിട്ട് വിജയകൃഷ്ണനോട് പറഞ്ഞു, ഇത് നമുക്ക് വീക്കിലിയിൽ സീരിയലൈസ് ചെയ്യാലോ. അപ്പോൾ അന്ന് ഞാൻ അമേരിക്കയിലാണ്. അപ്പോൾ വിജയകൃഷ്ണൻ്റെ മെസ്സേജ് വന്നു, ഇത് സീരിയലൈസ് ചെയ്യാമെന്നാണ് സുഭാഷ് ചന്ദ്രൻ പറയുന്നത്, എന്താ കേസിൻ്റെ അഭിപ്രായം? ഞാൻ പറഞ്ഞു, ഈ സീരിയലൈസ് ചെയ്യോ? ഞാനിത് സീരിയലൈസ് ചെയ്യുന്നൊന്നും പറ്റുന്നൊന്നും വിചാരിച്ചിട്ട് തന്നെ ഇല്ല, എന്തായാലും സീരിയലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം തന്നെ. അങ്ങനെ പിന്നെ അപ്പോൾ ഈ 18 അധ്യായം 20 അധ്യായമായിട്ടുള്ളൂ, ബാക്കി അധ്യായം എഴുതി കൊടുക്കണം. അപ്പോൾ എനിക്ക് എഴുതാൻ നല്ല ക്ലേശം. കാരണം ഈ സ്ട്രോക്കൊക്കെ വന്നിട്ട് ഈ കൈ കൊണ്ടൊന്നും ശരിക്കും എഴുതാൻ പറ്റില്ല. ഞാൻ എഴുതി പഠിക്കാൻ തുടങ്ങി, ആ ആ എന്ന് ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചിട്ട്. അപ്പോൾ ഒരു വിദ്യാരംഭം പോലെ പുതിയ ഒരു എഴുത്തെഴുതി പഠിക്കുന്ന പോലെ ശ്രദ്ധയോട് കൂടിയിട്ട് ഈ ബാക്കി അധ്യായങ്ങളുടെ രചനയും എഴുതാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ മഹാഭാരതം ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്നുള്ള പുസ്തകത്തിൽ അല്ല പൂർത്തിയായത്. അത് 51 ലക്കങ്ങളിലായിട്ട് മാതൃഭൂമി പബ്ലിഷും ചെയ്തു. എന്താ ഈ ഫ്രീ സോഫ്റ്റ്വെയർ എന്നുള്ള കൺസെപ്റ്റ്? അത് വളരെ മറ്റേ കൗതുകമുളവാക്കുന്നൊരു കൺസെപ്റ്റ്. അത് ഈ പുസ്തകത്തിലേക്കൊന്നും ആരും എടുത്തിട്ടില്ല, ഞാനായിരിക്കും എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഈ ഇന്നിപ്പോൾ 1914 ബ്രിട്ടീഷ്, അന്ന് india ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് ഗവൺമെൻറ് കോപ്പിറൈറ്റ് ആക്ട് എന്ന് പറയുന്ന നിയമം കൊണ്ടുവന്നു. അതായത് നിങ്ങൾ രചിക്കുന്ന പുസ്തകത്തിന് നിങ്ങൾക്ക് ഉടമസ്ഥതാവകാശം ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ VS Khandekar മഹാഭാരതത്തിലെ ഒരു ഭാഗം എടുത്തിട്ട് യയാതി എന്നൊരു പുസ്തകം എഴുതിയാൽ മഹാഭാരതത്തിന് കോപ്പിറൈറ്റ് അവകാശം ഇല്ല, പക്ഷേ യയാതിക്ക് കോപ്പിറൈറ്റ് ഉണ്ട്. അങ്ങനെ യയാതിക്ക് കോപ്പിറൈറ്റ് ഉണ്ടെങ്കിലും മഹാഭാരതത്തിനില്ല, രാമായണത്തിനില്ല, ഇതിനൊന്നുമില്ല. കാരണം എത്രയോ ആളുകൾ എത്രയോ വിധത്തിൽ രൂപമാറ്റം കൊണ്ടുവന്ന കൃതികളാണതൊക്കെ. അതേസമയം ടെക്നോളജി വരുന്തോറും ഓരോന്നിനും കോപ്പിറൈറ്റ് നിയമം ബാധകമാക്കിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഫോട്ടോഗ്രാഫി വന്നു, ഫോട്ടോഗ്രാഫിക്ക് കോപ്പിറൈറ്റായി. അതുപോലെ മ്യൂസിക് വന്നു. ഇപ്പോൾ ഇളയരാജയൊക്കെ ഞാൻ പാടുന്ന ഓരോ പാട്ടും നിങ്ങൾ പാടിയാൽ എനിക്ക് റോയൽറ്റി തരണം എന്നാണ് പറയുക. ഇപ്പം അങ്ങനെയാണെങ്കിൽ വേറെ ചോദ്യം ഞാനും ചോദിക്കുക, നമ്മൾ പൂജ്യം ഇന്ത്യക്കാരാണ് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞില്ലേ? പൂജ്യത്തിന് നമ്മൾ അന്ന് പേറ്റൻ്റ് എടുത്തിരുന്നെങ്കിൽ ഇന്ന് അമേരിക്കക്കാരൻ ഒരു പൂജ്യം, കമ്പ്യൂട്ടറിൽ പൂജ്യം ഒന്നേ ഉള്ളൂ, ഒരു പൂജ്യം കമ്പ്യൂട്ടറിൽ അടിക്കണമെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്യണം? ഒരു സെൻറ്റെങ്കിലും ഇന്ത്യയിലേക്ക് വരും. എന്തുമാത്രം സമ്പന്നരാകുമായിരുന്നു അത് നമ്മൾ, അതുണ്ടായില്ല എന്ന് മാത്രം. അങ്ങനെ പേറ്റൻറ്റ് ഇല്ലാത്ത, ഒരു ഉടമസ്ഥതാവകാശം ഇല്ലാത്ത സോഫ്റ്റ്വെയർ പറ്റുമോ എന്നാണ് സ്റ്റാൾമാൻ എന്ന് പറഞ്ഞ ആൾ അന്വേഷിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉടമസ്ഥനില്ലാത്തതായിട്ട് ഒരു സോഫ്റ്റ്വെയർ ഈ ഫ്രീ എന്താണ് സ്റ്റാൾമാൻ കണ്ടെത്തണം. എന്നിട്ട് ലീനക്സ് അങ്ങനെ കുറേ സോഫ്റ്റ്വെയറുകൾ വന്നു. അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റാണ് ഞാൻ ഇതിനെ മഹാഭാരതത്തിനെ വ്യാഖ്യാനിക്കാനായിട്ട് എടുക്കണം. ഇത് മഹാഭാരതം ഉടമസ്ഥനില്ലാത്ത സോഫ്റ്റ്വെയറാണ്. അപ്പോൾ ഈ ഫ്രീ സോഫ്റ്റ്വെയറിൻ്റെ രണ്ടാമത്തെ ഒരു സ്വഭാവം എന്താ വെച്ചാൽ ആർക്കും അതിൽ മാറ്റങ്ങൾ വരുത്താം. മാറ്റം വരുത്താനുള്ള സോഴ്സ് കോഡ് കൂടി അതിനോടൊപ്പം നമുക്ക് കിട്ടുക. ഈ സോഴ്സ് കോഡ് എന്ന് പറയുന്നത് എന്താ? ഇത് മാറ്റാനുള്ള സാങ്കേതിക സംവിധാനം, അതും കിട്ടുക. അപ്പോൾ മഹാഭാരതം പുസ്തകം നമുക്ക് കിട്ടും, അതിൽ മാറ്റം വരുത്താനുള്ള സമ്മതം നമുക്ക് കിട്ടും. ഇങ്ങനെ ഒരു വിചിത്രമായ കോമ്പിനേഷനാണ് ഈ മഹാഭാരതവും രാമായണമൊക്കെ. ഇത് അങ്ങനെ ആ സോഴ്സ് കോഡ് ഉപയോഗിച്ച് മഹാഭാരതം ഇഷ്ടം പോലെ ആളുകൾ മാറ്റി മറിച്ച് ഓരോരോ ദിക്കിലും മഹാഭാരതത്തിൻ്റെ പുതിയ പുതിയ സൃഷ്ടികൾ നടന്നിട്ട് അത് വലിയൊരു സ്വതന്ത്ര സോഫ്റ്റ്വെയറായി മാറിക്കഴിയും. ഇതാണ് ഞാൻ കൊണ്ടുവരുന്ന ഒരു കാര്യം. ഇത് ആളുകൾ അധികം ശ്രദ്ധിച്ചിട്ടില്ല ഇങ്ങനൊരു സംഗതി. അപ്പോൾ മഹാഭാരതം കഥ വേറെ വ്യാഖ്യാനിച്ചെന്ന് മാത്രമല്ല, മഹാഭാരതം പോലുള്ള ഇതിഹാസങ്ങളെ വ്യാഖ്യാനിക്കാനും മനസ്സിലാക്കാനും ആധുനിക കാലത്തിൻ്റെ കൺസെപ്ച്വൽ ഫ്രെയിംവർക്കിലേക്ക് കൊണ്ടുവരാനും ഒരു ഉപമ കൂടി, ഒരു മെറ്റഫർ കൂടി എനിക്ക് അതിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്. അതാണ് മഹാഭാരതം ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്നുള്ള പുസ്തകമായിട്ട് മാറിയത്.